ഉടുമ്പൻചോലയിൽ ജ്യേഷ്ഠനെയും ഭാര്യയെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജ്യേഷ്ഠ ഭാര്യയായ സിനിയെ അതിക്രൂരമായി വാക്കത്തി വെച്ച് വെട്ടുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സിനിയെ വെട്ടിയ ശേഷം വീടിനകത്ത് കടന്ന ജ്യേഷ്ഠനായ സണ്ണിയെ ആക്രമിച്ച ശേഷം രക്തത്തിൽ പുരണ്ട വസ്ത്രവുമായി പുറത്തുവരുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
കഴിഞ്ഞ ദിവസമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന നടുക്കുന്ന സംഭവം നടന്നത്. ചെമ്മണ്ണാർ വലിയ പറമ്പിൽ സണ്ണി, ഭാര്യ സിനി എന്നിവർക്കാണ് വെട്ടേറ്റത്. വെട്ടേറ്റ ഇരുവരെയും കോട്ടയത്തെ കാരിത്താസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ശസ്ത്രക്രിയ പൂർത്തിയാക്കി ഇരുവരും ഇപ്പോൾ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ ബിനോയി റിമാൻഡിലാണ്. News bureau, Udumbanchola.